ജനവാസ മേഖലയിൽ കടന്നു കയറുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണമെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. വന്യജീവി അക്രമങ്ങളിൽ അനങ്ങാപ്പാറ നയം തുടരുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നാളെ മുറിഞ്ഞപുഴ ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കാനാണ് തീരുമാനം.
കഴിഞ്ഞ ദിവസം പീരുമേട്ടിൽ കൃഷിയിടത്തിലെ സംരക്ഷണ വേലി തകർത്ത് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വന്യമൃഗ ആക്രമണങ്ങൾക്കെതിരെ നടപടിയെടുക്കാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസ് പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുറിഞ്ഞപുഴ ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസിലേക്ക് കർഷക മാർച്ച് നടത്തുന്നത്.
നിരവധിയായ സ്ഥലങ്ങളിൽ കാട്ടാനയുടെ ശല്യം അനുദിനം വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് അക്രമകാരികളായ വന്യമൃഗത്തെ വെടിവെച്ച് കൊല്ലണം എന്നാണ് കർഷക കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റി സൂചിപ്പിക്കാനുള്ളത്. വനത്തിൽ ജീവിക്കേണ്ട മൃഗങ്ങൾ വനത്തിൽ ജീവിക്കണം. കാർഷിക മേഖലയിലേക്ക് കടന്നു വന്നാൽ നിരുപാധികമായി അതിനെ വെടിവെക്കുന്നതിനും ഭക്ഷ്യയോഗ്യമായ മൃഗത്തെ ഭക്ഷിക്കുന്നതിനും അനുവാദം കൊടുത്താൽ മാത്രമേ ഈ ശല്യത്തിന് പരിഹാരം ഉണ്ടാകാൻ കഴിയൂ എന്നാണ് കർഷക കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റി സൂചിപ്പിക്കാറുള്ളത്. നാളെ പത്തു മണിക്ക് മുറിഞ്ഞപുഴ ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ ഓഫീസിലേക്ക് കർഷക മാർച്ച് നടത്തുകയാണ്.
സർക്കാർ നൽകിയ എല്ലാ ഉറപ്പുകളും പാഴ്വാക്കായ സാഹചര്യത്തിലാണ് സമരവുമായി മുന്നോട്ടു പോകുന്നതെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട്, വൈസ് പ്രസിഡന്റ് ബാബു അത്തിമൂട്ടിൽ, നിയോജക മണ്ഡലം പ്രസിഡന്റ് എം പി ഫിലിപ്പ് എന്നിവർ പറഞ്ഞു. News bureau, Anakkara.